നമസ്കാരം. രാജ്യസഭയിലേക്കാണ്, പാർലമെൻറ്റ് ബജറ്റ് ചർച്ചയിലാണല്ലോ. ഈ ഘട്ടത്തിൽ ഗംഭീരമായ പ്രസംഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എല്ലാം ഒന്നും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് എത്തിക്കാൻ പറ്റുന്നില്ല, സമയപരിമിതി കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈബി ഈഡൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു. ഇനി ഷാഫി പറമ്പിലിൻ്റെ പ്രസംഗം വരാനുണ്ട്. മറ്റ് മികച്ച പ്രസംഗങ്ങളൊക്കെ ഇടതുപക്ഷത്തിൻ്റെ രാജ്യസഭയിലും ഉണ്ടാവും. ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളൊക്കെ വരാനുണ്ട്. ഇന്ന് ഞാൻ രാജ്യസഭയിൽ നിന്ന് കപിൽ സിബലിൻ്റെ ഒരു പ്രസംഗമാണ് എത്തിക്കുന്നത്. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ കപിൽ സിബൽ ഇപ്പോൾ കോൺഗ്രസ്സുകാരനല്ല, മുതിർന്ന നേതാക്കളുടെ പടയോട്ടത്തിൻ്റെ ഭാഗമായി അദ്ദേഹം അതിൽ നിന്ന് പുറത്തു പോയിരുന്നു രണ്ട് വർഷം മുമ്പ്. അദ്ദേഹം ഇപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭ എം പി ആയി ഇരിക്കുകയാണ്. കപിൽ സിബലിനെ പോലുള്ള ആളുടെ എക്സ്പീരിയൻസ് ഒരുപക്ഷെ രാജ്യസഭയിൽ പ്രതിപക്ഷ ശബ്ദത്തിന് വലിയ കനം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലമുള്ള അനുഭവം, അദ്ദേഹത്തിൻ്റെ വലിയ തോതിലുള്ള ബുദ്ധിവൈഭവം, ഫെഡറലിസത്തെക്കുറിച്ചൊക്കെ വലിയ ആഴത്തിൽ കാഴ്ചപ്പാടുള്ള ആളാണ് കപിൽ സിബലാണ്. സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേരളം അവിടെ കേന്ദ്രത്തിനെതിരെ നൽകിയ കേസിനെ ഇത്ര വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത് ഭരണഘടനാ ബെഞ്ചിനാണ് വിട്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം. എന്തായാലും തോൽക്കാതെ പിടിച്ചു നിൽക്കാൻ കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ആ കേസിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിലാണ് കഴിഞ്ഞത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് കപിൽ സിബലിൻ്റെ രാജ്യസഭാ പ്രസംഗത്തിലേക്ക് കടക്കാം. അദ്ദേഹം ഈ പ്രസംഗത്തിൽ ബജറ്റിന് ഇല്ലാത്ത, ബജറ്റിന് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാത്തതിൻ്റെ പ്രശ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ജന ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഒരു വികസനത്തിലേക്ക് നയിക്കുന്ന, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു റോഡ് മാപ്പ് ഈ ചിത്രത്തിലില്ല, ഈ ബജറ്റ് പ്രസംഗത്തിൻ്റെ എവിടെയും കാണാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ഓരോ വിഷയമായി എടുക്കുന്നു എന്നുള്ളതാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, സ്വാതന്ത്ര്യം മുതലായ കാര്യങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നേരിട്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. ഞാൻ കരുതുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ് എന്നാണ്. അതാണ് ഞാൻ ഈ പ്രസംഗത്തിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
I personally believe that the economy is in deep crisis. What's important is what is the vision of this government to get us out of this economic morass? That's really should have been the focus in this budget. But I find that absent. Now, before I say anything, let me tell you why the economy is in crisis.
എന്താണ് സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് ഈ സർക്കാരിൻ്റെ കാഴ്ചപ്പാട്? ആ സമീപനം വ്യക്തമാക്കുന്ന റോഡ് മാപ്പ് ഈ ബജറ്റിലുണ്ടോ? നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ജനം വസിക്കുന്ന നാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഒരു കണക്ക് പ്രകാരം എൺപത്തിമൂന്ന് ശതമാനം യുവാക്കളും തൊഴിലില്ലാത്തവരാണ്. ഇതെൻ്റെ കണക്കല്ല. രണ്ടായിരത്തിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ എൺപത്തിയഞ്ച് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ തൊഴിലില്ലായ്മ അറുപത്തഞ്ച് ദശാംശം ഏഴ് ശതമാനം വർധന രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ഇന്ത്യയിലെ ഇന്നത്തെ തൊഴിൽ സാഹചര്യം.
It happens why? Because the economy is stagnant. And unemployment is related ultimately to several factors. It is related to education. It is in turn related to skill development, which in turn is related to industrial production, which in turn is related to G D P growth.
Unless you deal with all these sections, you'll not be able to increase our unemployment rate.
ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഈ സർക്കാരിന് ധാരണയുണ്ടോ? ഈ ബജറ്റിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അത് നേരിടാനുള്ള പദ്ധതികൾ, റോഡ് മാപ്പ് ഈ ബജറ്റിലുണ്ടോ? അത് അതിജീവിക്കാനുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ചിട്ടപ്പെടുത്തിയിട്ടുണ്ടോ? കൂടുതൽ തൊഴിൽ നഷ്ടം അസംഘടിത മേഖലയിലാണ് പ്രകടമായിരിക്കുന്നത്. ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും എന്നത് സംബന്ധിച്ച ഒരു പ്ലാൻ ഈ ബജറ്റിൽ ഉണ്ടാകും എന്ന് ഞാൻ കരുതി. ദൗർഭാഗ്യവശാൽ അതൊന്നും ഉണ്ടായിട്ടില്ല.
But I would have thought that the finance minister should have give us a roadmap as to how to deal with this crisis. Unfortunately, they've not been able to provide this roadmap because they will have to generate an employment of seven to eight million people on a yearly basis for the next thirty years. How will they do that? Where is the roadmap for that?
ഓരോ ബജറ്റും ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണ്. ആ പൊളിറ്റിക്സ് ജനാനുകൂലമായിരിക്കുകയും ചെയ്യണം. എന്നാൽ അത് ഇവിടെ ഉണ്ടായിട്ടില്ല.
Now, every budget ultimately is a political statement, whether we presented it this side or you presented it that side. It is a political statement. And the fact of the matter is that you are strapped. The fact of the matter is that you know that unless you get two people on board, your government will not survive.
മറ്റൊരു കാര്യമുള്ളത്, ലോകം മുഴുവൻ ഒരു ലക്ഷ്യത്തിലേക്ക് നടക്കുകയാണ്. ലോകം മുഴുവൻ ജനസംഖ്യാ വർധനവിനെ യാഥാർത്ഥ്യബോധത്തോടെയാണ് കാണുന്നത്. മറ്റു പല രാജ്യങ്ങളിലും ജനസംഖ്യയിൽ കുറവുണ്ടായ അവസ്ഥയാണ്. യുവാക്കൾ കുറയുകയും വയോജനങ്ങൾ എണ്ണത്തിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന പ്രത്യേക സാഹചര്യവും നിലവിലുണ്ട്. സാമ്പത്തിക സാഹചര്യം മെച്ചപ്പെടുത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ വരവിനെ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് എന്നാണ് ലോക സാഹചര്യം തെളിയിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ആവർത്തിച്ചുള്ള നിർമ്മാണം ടെക്നിക്കലായി നടത്തുക എന്നതിലാണ്. മനുഷ്യ വിഭവശേഷി നേരിട്ടുപയോഗിക്കാതെ പ്രവർത്തിക്കുന്ന സംവിധാനം. മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യുകയാണ്. എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂറോപ്യൻ സിസ്റ്റത്തിൽ ഗുണപരമായിരിക്കുകയാണ്. വികസന വഴിയിലെ ശക്തിയായി അത് നിൽക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ എൺപത്തിമൂന്ന് ശതമാനം ജനങ്ങൾക്ക് തൊഴിലില്ലാത്ത നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആ വഴിയിൽ അതേ മാതിരി ഉപയോഗിക്കാൻ കഴിയില്ല. ഇന്ത്യൻ സാഹചര്യത്തിൽ സമാന വഴിയിൽ സഞ്ചരിക്കാൻ കഴിയില്ല എന്നാണ് അർത്ഥം. അപ്പോഴെന്താ സംഭവിക്കുന്നത്? വ്യവസായ മേഖലയിൽ തൊഴിലിനെ ബാധിക്കും. എ ഐ നേരിട്ട് ബാധിക്കുന്ന സെക്ടറായ I T sector നോക്കൂ. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതോടെ തൊഴിൽ നഷ്ടവും തുടങ്ങും.
Artificial intelligence means that you produce the same thing, not through manpower, but through machines. Now, that artificial intelligence is good for the European, uh, system or the United States of America or the developed world. But in India, if you have eighty-three million, eighty-three percent of our people unemployed, you can't use artificial intelligence.
Right? Now, if you can't use artificial intelligence, industry per se has to use it because it otherwise won't be able to compete with the rest of the world. So the, that sector of the economy, which is the I T sector, which has to use artificial intelligence, will start losing jobs.
നമ്മുടെ സാമ്പത്തിക സർവേ പറയുന്നത് ദശാംശം മൂന്ന് മുതൽ ദശാംശം നാല് വരെ I T സെക്ടറിൽ തൊഴിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ചുരുക്കത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ സമ്പദ് വ്യവസ്ഥ ഉൽപ്പാദനപരമാകുമ്പോൾ ജോലി നഷ്ടപ്പെടും. എന്നാൽ നിങ്ങൾക്ക് ജോലി ആവശ്യമുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകാൻ കഴിയുകയുമില്ല. ഇത് വലിയ ഗൗരവമുള്ള പ്രശ്നമാണ്. ചുരുക്കത്തിൽ നമ്മുടെ ബജറ്റിൽ നമ്മുടെ രാഷ്ട്ര സാഹചര്യത്തിനനുസൃതമായ ചിന്തയില്ല, തൊഴിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു റോഡ് മാപ്പില്ല.
So the sector which gives you the maximum employment, because they have to compete with the rest of the world, is start going to start losing jobs. And in fact, there's been no recruitment in this year in the I T sector. So, so where the economy is actually productive, you will lose jobs. And where the economy cannot afford artificial intelligence, you need jobs. And there is no roadmap for jobs. So this is a very serious issue that confronts this government. This is the second issue. And in fact, there is a report of the, of the um, International Monetary Fund, which says that sixty percent of all jobs in the developed world will be lost. And forty percent of all jobs in the rest of the world will be lost.
I M എഫിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. വികസിത രാജ്യങ്ങളിൽ അറുപത് ശതമാനം തൊഴിൽ നഷ്ടമുണ്ടായി, നാൽപ്പത് ശതമാനം ബാക്കിയുള്ള രാജ്യങ്ങളിലെ തൊഴിൽ നഷ്ടമാണ്. എങ്ങനെയാണ് ഈ തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നത്? ഇത് പരിഹരിക്കാൻ രാഷ്ട്രീയ കാഴ്ചപ്പാട് വേണം. അത് കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സമാജ്വാദി പാർട്ടി ആയാലും മറ്റു പാർട്ടികളായാലും ഗൗരവത്തോടെ കാണുന്ന ഒരു സമീപനം വേണം. രാജ്യമാണ് മുഖ്യം. നമ്മുടെ നാട്ടിലെ യുവതലമുറയില്ലാതെ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യം എവിടെ പോയി നിൽക്കും?
This country needs minds to look at issues, not at politics. You and I are together for the country, not for B J P or Congress or Samajwadi Party or some other party. The nation comes first, sir. And unless the youth of this country, and unless you empower the youth of this country, where will our nation go?
അടുത്ത പ്രശ്നം വിദ്യാഭ്യാസമാണ്. ബി എ ഹിസ്റ്ററിയോ എക്കണോമിക്സോ പൊളിറ്റിക്സോ പഠിച്ചിറങ്ങി എന്ന് കരുതുക, എവിടെയാണ് ജോലി? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം ആകെ തന്നെ ഉടച്ചു വാർക്കേണ്ട സമയമായിരിക്കുന്നു. കഴിവുകളെ കൂടി കണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് കടക്കണം. അതിനെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് ഈ ബജറ്റിൽ ഇല്ല സാർ. ഒരാലോചനയും ഈ ബജറ്റിലില്ല.
The education structure in our country is what, sir? You get a, you get a B A honors in history, you get a B A pass degree, you get a B A honors in economics, you get a B A honors in political science, and ultimately you can't get a job. Where are those jobs? So your entire education structure has to be revitalized, reconfigured, in order to marry it into skills. In order to marry it into skills, you need a revamp of the secondary, secondary level education system of our country. Because that's where your education system would talk, should talk about skills along with education, so that thereafter they get into the I T I system.
That is the Institutes of Technology. And that in turn collaborates with industry. So industries, education, I T I to work together for absorption of young people into jobs in industry. That's the way you do it. Who is doing it, sir? Where is that roadmap in our country? What has been said by this government in the budget about these things? Nothing.
മറ്റൊരു പ്രധാന പ്രശ്നം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ച പണവിതരണം സംസ്ഥാനങ്ങളെ വലിയ കുരുക്കിലാക്കിയിരിക്കുകയാണ് ഈ സമീപനം. അതിലൊരു ഭാഗത്ത് രാഷ്ട്രീയവുമുണ്ട്. നാൽപ്പത്തൊന്ന് ശതമാനം വരുമാനം സംസ്ഥാനങ്ങൾക്ക് പോകും എന്നാണ് ധനകാര്യ കമ്മീഷൻ പറയുന്നത്.
The fifteenth Finance Commission made the allocations as to which state is to get how much money. There's some element of politics in that, but let's leave that aside. The Finance Commission said that forty-one percent of the revenues that are earned will go to the states.
എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? കേന്ദ്ര സർക്കാർ സർചാർജും സെസ്സും ചുമത്തുന്നു. ഇത് രണ്ടും സർ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അനുവദിച്ച് തിരിച്ചു കൊടുക്കുന്നുമില്ല. എല്ലാം നേരിട്ട് കേന്ദ്രത്തിന് ലഭിക്കുകയാണ്. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകൾക്ക് ആകെയുള്ളതിൻ്റെ വെറും മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് ലഭിക്കുന്നത്. നാൽപ്പത്തൊന്ന് ശതമാനം ലഭിക്കേണ്ട ഇടത്താണിത്.
Now, what actually happened? What actually happened is that the central government started to impose cess and surcharge. Now, cess and surcharge is not allocated to the states, right? So all that comes into the kitty of the central government. And the result is today, sir, that the central, that the states are getting only thirty-two percent of the total resources that the central government gets. thirty-two percent. It is supposed to get forty-one percent. It is correct, correct, but it's getting at the moment thirty-two percent. Now the problem is, sir, that also the expenditure is monitored by the Union of India.
പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലവ് കേന്ദ്ര സർക്കാരാണ് മോണിറ്റർ ചെയ്യുന്നത്. ധനമന്ത്രിയോടുള്ള എൻ്റെ നിർദ്ദേശം, ഡൽഹിയിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തെ മോണിറ്റർ ചെയ്യാൻ കഴിയില്ല, ആരോഗ്യരംഗത്തെ ഡൽഹിയിലിരുന്നു കൊണ്ട് മോണിറ്റർ ചെയ്യാൻ കഴിയില്ല, അത് സാധ്യമല്ല. കാരണം ഇന്ത്യ വൈവിധ്യങ്ങളുടെ നാടാണ്. എച്ച് ആർ ഡി മന്ത്രിയായിരുന്ന അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇത് പറയുന്നത്. അരുണാചലിൽ സംഭവിക്കുന്നതല്ല ഉത്തരാഖണ്ഡിൽ സംഭവിക്കുന്നത്, ഉത്തരാഖണ്ഡിൽ സംഭവിക്കുന്നതല്ല മഹാരാഷ്ട്രയിൽ സംഭവിക്കുന്നത്. ഓരോ സംസ്ഥാന സർക്കാരിനും വ്യത്യസ്ത മോഡലുകളാണ് വേണ്ടത്. അതിനായി സംസ്ഥാന സർക്കാരുകൾക്ക് പണം നൽകുകയാണ് വേണ്ടത്. അത് നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളെല്ലാം ഡൽഹിയിലേക്ക് എത്തിച്ച് അവിടെ ഇരുന്ന് മോണിറ്റർ ചെയ്യുന്നു.
My request to the finance minister through you, sir, is the following. You cannot monitor education from Delhi. You cannot monitor healthcare from Delhi. It's not possible. India is such a vast country, and I have been minister for H R D. I know how difficult it is to monitor. What is happening in Arunachal will not happen in Uttarakhand. What's happening in Uttarakhand will not happen in Maharashtra. You need a model for each state government as to how they want to take their children forward. For God's sake, give that money to the state government. Let them do what they like to do with education.
Let them do what they like to do with health.
ഓരോ രാജ്യവും വികസിക്കുന്നത് യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിലൂടെയാണ്. വിദ്യാഭ്യാസ മേഖലയെ സ്വതന്ത്രമായി വിടണം. അവിടെ നിന്ന് വേണം ആശയങ്ങളും മുന്നേറ്റങ്ങളും ഒക്കെ ഉണ്ടാകാൻ. അങ്ങനെ മാത്രമേ രാജ്യം വികസിക്കൂ. ഡൽഹിയിലിരുന്ന് എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള പദ്ധതി രാജ്യത്തെ പിന്നോട്ടടിപ്പിക്കും.
Please allow the education system to be free. Do not interfere in the education system of our country. Do not interfere. And once you, uh, you give enough resources to, to the university system, they will produce wealth in themselves. And that's how employment will be generated.
സ്വാതന്ത്ര്യം നൽകൂ, സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകൂ, യുവജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകൂ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകൂ, വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യം നൽകൂ, പൗരർക്ക് സ്വാതന്ത്ര്യം നൽകൂ. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം ഉയരങ്ങളിലേക്ക് കുതിക്കൂ എന്നാണ് കപിൽ സിബൽ പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്.
So please free your mind from control. You want to control the politics of this country. You want to control the economy of this country. It can't happen from New Delhi. Give us freedom. Give the states freedom. Give our citizens freedom. Give our women freedom. Give our youth freedom. It's only then that India will rise and we will become a Viksit Bharat.
നേരത്തെ ഈ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക വിതരണത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് കപിൽ സിബൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ കേസ് സുപ്രീം കോടതിയിൽ നടത്തുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം പ്രത്യേകമായി ആ കാര്യത്തെ പഠിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടി കാഴ്ചപ്പാടായിരിക്കണം കേരളത്തിൻ്റെ കേരള സർക്കാരിൻ്റെ കാഴ്ചപ്പാടായി സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കപ്പെട്ടതും. മറ്റ് പ്രസംഗങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.